Good morning. ഞങ്ങളുടെ കന്നീസ് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഗംഭീര മഴയുള്ളൊരു ദിവസമായിരുന്നു. എഴുന്നേക്കാൻ ഭയങ്കര മടിയും ഭയങ്കര പ്രയാസമായിരുന്നു. നല്ല തണുപ്പും നല്ലൊരു ക്ലൈമറ്റ് ആയതുകൊണ്ട് തന്നെ എഴുന്നേക്കാൻ കുറച്ച് ലേറ്റായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എഴുന്നേറ്റ് കുളിക്കാനൊക്കെ ഭയങ്കര മടിയിട്ടാണ്. അപ്പോൾ കുളിച്ചിട്ടൊന്നുമില്ല. അങ്ങനെ അങ്ങനെ രാവിലത്തെ പലഹാരം ഉണ്ടാക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. അപ്പോൾ തലേ ദിവസം തന്നെ മാവ് ആട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ അത് പൊന്തിയാന്നുള്ള നോക്കാനുള്ളൊരു എക്സൈറ്റ്മെൻ്റ് ആവും കേട്ടോ. അപ്പോൾ നന്നായി പൊന്തിയിട്ടൊക്കെ ഉണ്ട്. ഇവിടെ കനിമോൾക്ക് എപ്പോഴും ദോശ വേണം. മാവില്ലാത്ത ദിവസങ്ങളൊക്കെ അവൾക്ക് ദോശയ്ക്ക് ആവശ്യപ്പെടാറുണ്ട്. അപ്പോൾ അവൾക്കുള്ള കുറച്ച് മാവ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ബാക്കിയോണ്ട് ഇനി ദോശ ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ എണ്ണ ഒഴിച്ചിട്ട് ഇവിടെ അങ്ങനെ ഉണ്ടാക്കാറില്ല. കൂടുതലും നെയ്യ് അല്ലെങ്കിൽ വെളിച്ചെണ്ണ, അതിൻ്റെ ടേസ്റ്റാണ് ഞങ്ങൾക്ക് ഇവിടെ ഇഷ്ടം. ഉണ്ണിക്ക് എപ്പോഴും ഞാൻ നെയ്യിലാണ് ദോശ ഉണ്ടാക്കി കൊടുക്കാറ്. അപ്പോൾ അവൾ എഴുന്നേറ്റിട്ടൊന്നുമില്ല. അതിൻ്റെ ഉള്ളിൽ എല്ലാ പണികളും തീർക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നോക്കുന്നത്. അപ്പോൾ ദോശ ഒഴിച്ച് ഇവിടെ നല്ല ക്രിസ്പി ആയിട്ടാണ് ഇവിടെ ഉണ്ടാക്കാറ്. എനിക്കതാണ് ഏറെ ഇഷ്ടം. അപ്പോൾ നന്നായി വലുതാക്കി നല്ല ക്രിസ്പി ആയിട്ടാണ് ഇവിടെ ദോശ ഉണ്ടാക്കാറ്. ദോശയിലേക്ക് കുറേ ദിവസമായി ദോശയ്ക്ക് സാമ്പാറും അതുപോലെ ചട്നിയൊക്കെ കൂട്ടാൻ ഭയങ്കര ആഗ്രഹം. ഇവിടെ ചട്നി അല്ലെങ്കിൽ രണ്ട് ചമ്മന്തി, അത് രണ്ടും മാത്രമേ ഉണ്ടാവാറ്. സാമ്പാർ അങ്ങനെ ഉണ്ടാവാറില്ല. അപ്പോൾ ദോശയൊക്കെ ആക്കുന്ന സമയത്ത് ഞാൻ ചമ്മന്തിക്കുള്ളത് അരിഞ്ഞുകൊണ്ടിരിക്കുന്നു. സവാളയും തക്കാളിയും ചുവന്നുള്ളി, അല്ല ചുവന്നുള്ളി അല്ല വെളുത്തുള്ളി, അപ്പം മല്ലിയില, പച്ചമുളകൊക്കെ ഇട്ടിട്ടൊരു ചമ്മന്തിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അതിങ്ങനെ പച്ചയ്ക്ക് അരച്ചെടുക്കാനാണ് നോക്കുന്നത്. അപ്പോൾ ഒരു ദോശ ഉണ്ടാക്കി അടുത്ത ദോശയ്ക്കുള്ള മാവൊക്കെ ഒഴിച്ച് പിന്നെ ഇതൊക്കെ അരിഞ്ഞ് വഴറ്റണമൊന്നുമില്ല, അങ്ങനെ ഡയറക്റ്റ് അത് ഇട്ടിട്ട് അങ്ങനെ അങ്ങനെ മിക്സിയിലിട്ട് അടിച്ചെടുക്കണുള്ളൂ കേട്ടോ. അപ്പോൾ അത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. ഞങ്ങളിവിടെ ഇടയ്ക്ക് അങ്ങനെ ഉണ്ടാക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇതൊക്കെ കൂടി വഴറ്റിയിട്ട് മുളകും പൊടിയും ഒക്കെ ഇട്ടിട്ട് പിന്നെ ഞങ്ങളൊരു ചമ്മന്തി പോലെ ഉണ്ടാക്കാറ്. ഇതിപ്പോൾ ഞാൻ വെറുതെ ഇങ്ങനെ അടിച്ചെടുക്കണുള്ളൂ. ഇത് അടിച്ചെടുത്തിട്ട് വേണം പിന്നെ സാമ്പാർ ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ ദോശയൊക്കെ വേഗം തന്നെ ഉണ്ടാക്കി കഴിഞ്ഞ് പിന്നെ ചമ്മന്തിയൊക്കെ റെഡിയാക്കി കഴിഞ്ഞിട്ടാ പിന്നെ ദോശയ്ക്ക് ചട്നി ഉണ്ടാക്കാൻ വേണ്ടി തേങ്ങ ഉടച്ചുകൊണ്ടിരിക്കും. ഇവിടെ തേങ്ങ എപ്പോൾ ഉടയ്ക്കണോ അപ്പോഴൊക്കെ കനിക്ക് വെള്ളം വേണം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ അവൾക്കുള്ള വെള്ളം മാറ്റി വെച്ച്, ചിലപ്പോൾ അവൾ തേങ്ങ കണ്ടു കഴിഞ്ഞാൽ ചോദിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേഗം മാറ്റി വെച്ച്. ഭയങ്കര ഇഷ്ടം തേങ്ങ വെള്ളം. ഇടയ്ക്കിടയ്ക്ക് തേങ്ങ കണ്ടത് വേണമെന്ന് പറഞ്ഞിട്ട് അവൾ വാശി പിടിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വേഗം അത് മാറ്റി വെച്ചത്. അവൾ എഴുന്നേറ്റിട്ടൊന്നുമില്ല. എഴുന്നേറ്റിട്ട് ഞാൻ ഇപ്പോൾ അത് വേണ്ടി വരും കുടിക്കാൻ. രാവിലെ തന്നെ കൊടുത്തിട്ട് ഞാൻ ഒരു പ്രശ്നമാവണ്ടല്ലോ എന്ന് കരുതി ഞാനത് മാറ്റി വെച്ച്. അവൾ എപ്പോഴും ചോദിക്കുകയാണെങ്കിൽ കൊടുക്കാമല്ലോ എന്ന് കരുതിയിട്ട്. അപ്പോൾ തേങ്ങയൊക്കെ ചിരവി ചട്നിക്കുള്ള അരപ്പൊക്കെ തയ്യാറാക്കി. പിന്നെ കടുക് പൊട്ടിച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിച്ചു. പിന്നെ വറ്റൽമുളക് അതുപോലെ വേപ്പില അതൊക്കെ ഇട്ടിട്ട് ചട്നി ഉണ്ടാക്കുകയാണ്. ചില ആൾക്കാരിത് തേങ്ങയൊക്കെ അരച്ച് വെച്ചിട്ട് പിന്നെ അതിലേക്ക് ഇതൊക്കെ ഇങ്ങനെ കാച്ചി ഒഴിക്കാറുണ്ട്. ഞങ്ങളിവിടെ ഇങ്ങനെയാണ് ഉണ്ടാക്കാറ്. അപ്പോൾ ദോശയും ചട്നിയും ചമ്മന്തിയും ആയിട്ടുണ്ട്. സാമ്പാർ പിന്നെ അമ്മ ഉണ്ടാക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ രാവിലെ ഉപയോഗിച്ച പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകാൻ വേണ്ടി നിന്നിട്ടോ. അപ്പോൾ അധികം പാത്രങ്ങളൊന്നുമില്ല. രാവിലെ ഇപ്പോൾ ഈ ദോശയും ഇതൊക്കെ ഉണ്ടാക്കിയ കുറച്ച് പാത്രങ്ങളുള്ള മിക്സിയുടെ ജാറും അങ്ങനത്തെ സാധനങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും അവിടെ നിന്ന് വിളി വരുന്നുണ്ട്, കനിമോൾ എഴുന്നേറ്റിട്ട് ദോശ തായോ ദോശ തായോ എന്നിട്ട്. ഇടയ്ക്കിടയ്ക്ക് ദോശ വേണം, അല്ലെങ്കിൽ പായസം വേണം. ഈ രണ്ട് സംഭവങ്ങളാണ് ഉണ്ണി ഇടയ്ക്കിടയ്ക്ക് ഇവിടെ ചോദിക്കാറ്. അപ്പോൾ പിന്നെ അതിന്റെ ഇടയ്ക്ക് ഞാനൊരു ഗ്ലാസ് ചായയൊക്കെ ഒന്ന് കുടിച്ചിട്ട് ഉമ്മറത്ത് പോയിരുന്ന് നല്ല സ്വസ്ഥതയിലിരുന്ന് എല്ലാ പണികളും കഴിഞ്ഞപ്പോൾ ഒന്ന് കുറച്ച് നേരം കട്ടൻ ചായയൊക്കെ ഒന്ന് കുടിച്ച് നല്ലൊരു ക്ലൈമറ്റ് ഒന്ന് നല്ല തണുപ്പായപ്പോൾ നല്ല ചൂട് ചായയൊക്കെ കുടിച്ച്. അപ്പോൾ വെറുതെ ഞാൻ ഗുഡ് മോർണിംഗ് എന്നൊക്കെ എഴുതി. അത് കഴിഞ്ഞ് ഉണ്ണിക്കുള്ള ഭക്ഷണം കൊടുക്കാൻ വേണ്ടി നിന്നവൾക്ക് ദോശയും ചട്നിയും ഭയങ്കര ഇഷ്ടമാണ്. അവൾ ചായ കുടിക്കാറില്ല കേട്ടോ, കൂടുതലും ചൂടുവെള്ളമാണ് കുടിക്കാറ്. അപ്പോൾ പിന്നെ ഞാൻ ചൂടുവെള്ളം എടുത്ത് ചട്നിയും അതുപോലെ ദോശ എടുത്തു. അപ്പോൾ അവൾക്ക് ഫുഡൊക്കെ കൊടുത്തു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാം കേട്ടോ.